ഭാര്യൻ്റെ മേലെ അങ്ങ് പ്രയോഗിച്ചത്. അതാണ് ഈ ക്രൂരമായ റേപ്പായിട്ട് ഡോക്ടർക്ക് മനസ്സിലായത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കുടിയില്ല വലിയില്ല എന്ന് പറഞ്ഞ് എടുത്തു ചാടുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പിന്നെ ബാഡ് ഹാബിറ്റ് ഉണ്ടോ, അതിലും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുക. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാൺപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ പെൺമക്കളും അതുപോലെ തന്നെ സഹോദരിമാരും ഇവരൊക്കെ ഉള്ളതാണ്. നമ്മൾ ഒരാൾക്ക് വിവാഹം ആലോചിക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് എന്താണ്? ചെറുക്കൻ എന്തെങ്കിലും ബാഡ് ഹാബിറ്റ് ഉണ്ടോ? അതായത് നമ്മൾ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതും ഇതും ഇതൊക്കെയാണ് നമ്മൾ നോക്കുക, വേറെ ഒന്നും നമ്മൾ നോക്കുകയില്ല. ഇനി പരസ്ത്രീ ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, ഇതൊക്കെ നോക്കുവാണെന്ന് ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാലും ആ ഇന്ന ഒരു ചെറുക്കനെ ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെയാണ് ആ ചെറുക്കൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒറ്റ കാര്യം ഇതാണ്. അതായത് ചെറുക്കന് ഒരു ദൂഷ്യ സ്വഭാവവും ഇല്ല, കാരണം കുടിയില്ല വലിയില്ല, വേറൊരു സ്ഥലത്ത് പോക്കില്ല, ഒരു കടയിൽ പോലും വന്നിരിക്കത്തില്ല. ഇങ്ങനെയൊക്കെ ചില ആൾക്കാർ പറഞ്ഞിട്ട്, അതായത് നല്ല പയ്യനാന്നൊക്കെ പറയും. നമ്മളത് കേട്ടിട്ട് എന്ത് ചെയ്യുമ്പോൾ നല്ല പയ്യൻ അത് മതിയായിരുന്നു, കടയിലൊന്നും പോയി ഇരിക്കത്തില്ല, അതുപോലെ കുടിയില്ല വലിയില്ല മതിയല്ലോ. പക്ഷേ ഇതിലും വലിയൊരു അപകടകരമായ രീതിയിൽ പയ്യൻ പോകുന്നത് നമ്മളാരും അറിയില്ല. അതായത് പോൺ സൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഈ പോൺ സൈറ്റിന് അടിമയായ ചില മാനസികങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുത്തൻ്റെ കഥയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഇങ്ങനെയുള്ള ടീമുകളാണ് ഈ കുടിയില്ല വലിയില്ല എന്ന് പറയുമ്പോഴേക്ക് എടുത്ത് ചാടുമ്പോഴേ രണ്ട് പ്രാവശ്യം ഒന്ന് ആലോചിക്കുക, ഇവന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഒന്ന് ആലോചിക്കേണ്ടത് തന്നെയാണ്. അതായത് കാൺപൂരിലെ ശക്തി എന്ന് പറയുന്ന ഒരു 30 വയസ്സുകാരനുണ്ട്. ഗവൺമെൻറ് എഞ്ചിനീയറാണ്, ഇഷ്ടംപോലെ സാലറി ഉണ്ട്, വളരെയധികം സന്തോഷകരമായിട്ട് ജീവിക്കുകയാണ്. അവിടെ ഫാമിലിയാണ്, അതായത് ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. കൂടെ തന്നെ 23 വയസ്സുള്ള ഹരണി എന്ന് പറയുന്ന ഒരു സഹോദരിയുണ്ട്. അച്ഛനും അമ്മയും ചെറുപ്പത്തിലേ മരിച്ചു പോയതുകൊണ്ട് ഹരണിയെ തൻ്റെ മൂത്ത മകളായിട്ട് തന്നെയാണ് ഈ ശക്തി കാണുന്നത്. അതുപോലെ തന്നെ ശക്തിയുടെ ഭാര്യയാണെങ്കിലും മൂത്ത മകളായിട്ട് ഒരു അമ്മയെ പോലെയാണ് ഹരണിയും ഈ പിന്നെ ചേട്ടത്തി അമ്മയെ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ്. വളരെയധികം സന്തോഷകരമായിട്ട് പോകുമ്പോൾ 23 വയസ്സായി, എഞ്ചിനീയറിംഗ് പഠനമൊക്കെ കഴിഞ്ഞു. ഇനിയൊരു കല്യാണം തൻ്റെ സഹോദരിക്ക് ആലോചിക്കണം എന്ന് ശക്തി തീരുമാനിക്കുകയാണ്. അങ്ങനെ അടുത്തൊക്കെയുള്ള ബ്രോക്കർമാരോടൊക്കെ പറഞ്ഞു, നല്ല പയ്യനുണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരണം, എൻ്റെ സഹോദരിയെ എനിക്ക് ദൂരെയൊന്നും അയക്കാൻ കഴിയില്ല, എനിക്കെപ്പോഴും എൻ്റെ സഹോദരിയെ കണ്ടുകൊണ്ടിരിക്കണം, അതുമാത്രവുമല്ല ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് പോകാനും വരാനുമുള്ള സൗകര്യമുണ്ടായിരിക്കണം, അതുകൊണ്ട് ഈ അടുത്ത സിറ്റിയിൽ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരണേ എന്ന് ബ്രോക്കർമാരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുന്നു. അങ്ങനെയാണ് ഒരു 5 കിലോമീറ്റർ അപ്പുറത്തുള്ള അഭിഷേക് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ, യുവ എഞ്ചിനീയർ, സുമുഖനാണ്, സുന്ദരനാണ്, സൽസ്വഭാവിയാണ്, നല്ല രീതിയിൽ സംസാരിക്കും. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഹരണിക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും അച്ഛനും അമ്മയും വന്നു. ഈ അഭിഷേകിൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോഴേ എല്ലാവരുമായിട്ട് നല്ല സംസാരവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ചേർന്ന കുടുംബം എന്ന് തന്നെ ശക്തി വിചാരിച്ചു. അങ്ങനെ തൻ്റെ സഹോദരിക്ക് വളരെയധികം നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്നുള്ള തരത്തിൽ ശക്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരു 5-6 മാസം ഇവരുടെ കല്യാണത്തിന് മുന്നേ ഫോണൊക്കെ വിളിച്ച് ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ സെറ്റായി, നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. വല്ലപ്പോഴും കറങ്ങാനൊക്കെ പോയിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ച് വരാൻ തുടങ്ങി. ഒരു പിന്നെ 6 മാസം കഴിഞ്ഞപ്പോഴൊരു ദിവസം ശക്തിയോട് വന്നിട്ട് ഈ അഭിഷേകിൻ്റെ അച്ഛൻ ഒരു ഡേറ്റ് പറയുകയാണ്, ഈ ഡേറ്റിന് നമുക്ക് വിവാഹം നടത്താമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു ഡിമാൻഡ് കൂടിയുണ്ട്. ഈ അച്ഛനും അമ്മയും വന്ന് ഒരു ഡിമാൻഡ് കൂടി പറഞ്ഞു. കാരണം ഇതുവരെ എല്ലാവരും പറയും സ്ത്രീധനം വേണ്ട, പെണ്ണ് തന്നെ ധനം, ഇത് മതി അത് മതി എന്നൊക്കെ പറയുമായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറുന്നു എന്നുള്ളതാണ്. അതുപോലെയാണ് ഈ അഭിഷേകിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവം മാറി. എൻ്റെ മകൻ എഞ്ചിനീയറാണ്. അപ്പോൾ ശക്തി പറഞ്ഞ് എൻ്റെ സഹോദരിയും എഞ്ചിനീയറാണ്. അല്ല, എൻ്റെ മകന് ഇത്ര പൈസ സാലറി ഉണ്ട്, അപ്പോൾ നമുക്ക് ഇത്ര പൈസ പിച്ചക്കാശ് കിട്ടും. ഒരുപാട് സ്ത്രീധനത്തിനാണ് പറയുന്നത് കേട്ടോ, പിച്ചക്കാശ്. ഈ പിച്ചക്കാശ് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കരമായിട്ട് അങ്ങ് ഡയലോഗ് അടിക്കാൻ തുടങ്ങി. അപ്പോൾ ശക്തിക്ക് ഭയങ്കര വിഷമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കാതെ തന്നെ ഇദ്ദേഹം ഒരുപാട് കൊടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. കാരണം തൻ്റെ സഹോദരിക്ക് ഒരു വിഷമവും ഉണ്ടാകരുത് ജീവിതത്തിൽ എന്ന് കരുതിയിട്ട് ഇദ്ദേഹം ചെറുപ്പം മുതൽ തന്നെ തൻ്റെ സഹോദരിക്കായിട്ടൊരു നിധി അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇങ്ങനെ ചോദിച്ചപ്പോഴേ ശക്തിക്ക് ഭയങ്കര വിഷമമായി. എന്തൊക്കെയായാലും തൻ്റെ സഹോദരിയുടെ സന്തോഷമല്ലേ വലുത് എന്ന് ആലോചിച്ചിട്ട് ശക്തി ചോദിച്ചു. ഒരിക്കലും ചോദിക്കൂല, ശക്തി ചോദിക്കൂല. ശക്തിക്ക് ഭയങ്കര പ്രശ്നമാണ് ഇങ്ങനത്തെ ചോദിക്കുന്നത്. എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേ അവരൊരു തുക പറഞ്ഞു. പക്ഷേ ശക്തിക്ക് അത് സമ്മതമായിരുന്നു. കാരണം ശക്തി അതിലും കൂടുതൽ തൻ്റെ സഹോദരിക്ക് വേണ്ടിയിട്ട് ഇവിടെ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ചോദിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു സംഭവം കൊടുക്കുമായിരുന്നു. അങ്ങനെ ഏതായാലും വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു പിന്നെ മുഹൂർത്തത്തിൽ തന്നെ കല്യാണമൊക്കെ നടന്നു. എന്നാൽ ഗംഭീര പാർട്ടിയായിരുന്നു, എല്ലാവരും പങ്കെടുത്തു. അതുപോലെ ഈ അഭിഷേകിൻ്റെ വീട്ടിലാണെങ്കിൽ ഭയങ്കര പാർട്ടിയാണ്. ആ പാർട്ടിക്കൊക്കെ എല്ലാവരും പോയി അടിച്ച് പൊളിച്ച് കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കല്യാണം നടന്നു എന്നുള്ളതാണ്. കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം ആദ്യ രാത്രി 4 മണിക്ക് ടെലിഫോൺ ഇങ്ങനെ നിർത്താതെ അടിച്ചുകൊണ്ടിരിക്കല. അപ്പോൾ ശക്തിയുടെ ഭാര്യ പറഞ്ഞു, ആരോ ടെലിഫോണിൽ ബെല്ലടിക്കുന്നുണ്ട്, ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഏതായാലും ക്ഷീണം കൊണ്ട് ഉറങ്ങുകയായിരുന്നു ശക്തി. അദ്ദേഹം പെട്ടെന്ന് എഴുന്നേറ്റ് ഓർക്കുമ്പോഴേക്കും അഭിഷേകാണ്. അപ്പോൾ നേരെ ഫോണെടുത്തു. ഫോണെടുത്തപ്പോൾ ആ അഭിഷേക് എന്താ ഈ നേരത്ത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരിയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ അവിടെ കട്ട് ചെയ്യുകയാണ്. ആകെ പേടിയായി. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് എൻ്റെ സഹോദരിക്ക് പറ്റിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴൊന്നും ഒരു ഇതുമില്ല. ഫോൺ അവിടെ കട്ട് ചെയ്ത് ഇദ്ദേഹം പോവുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി ഇദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒന്ന് പോവുകയാണെന്ന് പറഞ്ഞ് അയൽവക്കത്തുള്ള 2-3 പേരെയും ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് നേരെ ഈ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വീട്ടിലേക്ക് പോകുമ്പോൾ കണ്ട കാഴ്ച, ആ വീട്ടിൽ ആരുമില്ല. അതായത് ഈ പിന്നെ അഭിഷേകിൻ്റെ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഒരാളുമില്ല. അഭിഷേക് വരെ അവിടുന്ന് മുങ്ങിയിരിക്കുന്നേ. ഈ സഹോദരിയാണെങ്കിൽ ഈ കിടക്കയിലും അതുപോലെ പാവാടയിലൊക്കെ മുഴുവൻ രക്തത്തിൽ കുളിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല, സഹോദരിക്ക് ബോധമില്ല. അദ്ദേഹം പെട്ടെന്ന് തന്നെ എടുത്ത് ആശുപത്രിയിലേക്ക് ഓടുകയാണ്. ആശുപത്രിയിലേക്ക് ഓടിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് റേപ്പാണ്, അതായത് ഒരു 4-5 പേര് ഇത് റേപ്പ് ചെയ്തതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറയുകയും പോലീസിനെ വിവരം അറിയിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ശക്തിക്ക് സംശയമായി, തൻ്റെ സഹോദരിയെ ഇവരെല്ലാവരും കൂടി റേപ്പ് ചെയ്തതാണോ എന്നുള്ള സംശയം ഇദ്ദേഹത്തിന് വരികയാണ്. അങ്ങനെ പോലീസിൽ വിവരം അറിയിക്കുന്നു. പോലീസുകാർ അപ്പോൾ തന്നെ വരുന്നു, വന്ന് യുവതിയുടെ മൊഴിയെടുക്കാൻ നോക്കുന്നു. പക്ഷേ യുവതി അബോധാവസ്ഥയിലാണ്, അതുകൊണ്ട് മൊഴിയെടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ യുവതിയെ ICUവിലേക്ക് മാറ്റുന്നു. മൊഴി എടുക്കണമെങ്കിൽ 2 ദിവസം കഴിയണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ടാമത്തെ ദിവസം നേരിയ ബോധം വന്നു. ബോധം വന്നതിനിപ്പോൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് ഈ അഭിഷേക് എന്ന് പറയുന്ന പയ്യന് ഒരു കുഴപ്പവുമില്ല, അദ്ദേഹം സൽസ്വഭാവിയാണ്, കുടിയില്ല വലിയില്ല ഒന്നുമില്ല. പക്ഷേ അദ്ദേഹം ഈ പോൺ സൈറ്റ് എന്ന് പറയുന്ന ആ മാനസിക രോഗത്തിനടിമയാണ്. അതായത് ഇദ്ദേഹത്തിന് ഫുൾ ടൈം ഇദ്ദേഹം പോൺ സൈറ്റിലാണ്. അത് അവിടുത്തെ ഈ ചേഷ്ടകളും കാര്യങ്ങളുമാണ് ഇദ്ദേഹത്തിന് കാണേണ്ടത്. അതുപോലെ തൻ്റെ ഭാര്യയിൽ പ്രവർത്തിപ്പിക്കണം, ഇതൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്നുള്ളതാണ്. അതായത് പല ആൾക്കാരും ഈ ആദ്യരാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞ ഒരു ത്രില്ലാണ്. നമ്മൾ ജീവിതകാലം മുഴുവൻ ഈ ആദ്യരാത്രി എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ മറക്കൂല. ചില ആൾക്കാരുടെയെങ്കിലും ജീവിതത്തിൽ അവിടെ ഒരു കാളരാത്രിയും കൂടി വരാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ കാമപ്രാന്തന്മാരായ ഭർത്താക്കന്മാരുണ്ട്. ഈ ഭർത്താക്കന്മാർ ആക്ച്വലി ചില സമയത്തൊക്കെ ഇവരെ റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇവർ ഈ പിന്നെ സമ്മതം ചോദിച്ചുകൊണ്ടല്ല. അതായത് ഇത് ഞാൻ താലി കെട്ടിയ സ്ത്രീയാണ്, എനിക്കെന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയിട്ട് പലപ്പോഴും സ്ത്രീകളെ റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു സ്ത്രീകളും പുറത്ത് പറയുന്നില്ല, അവർക്കിത് പുറത്ത് പറയാൻ കഴിയില്ല. കാരണം ഇത് ഭർത്താവാണ്, ഭർത്താവിന് ഇങ്ങനെ ചെയ്യാം എന്നല്ലേ എല്ലാവരും കരുതുന്നത്. പക്ഷേ ഇതാണ് പലപ്പോഴും പല സന്ദർഭങ്ങളിലും വിവാഹമോചനത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതുപോലെ ആദ്യ രാത്രിയിൽ തന്നെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ത്രീ പിന്നെ ആയുഷ്കാലം മുഴുവൻ ഈ ഭർത്താവ് എന്ന് പറയുന്ന കാമഭ്രാന്തനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്ത വിധത്തിൽ അത്രയും ഭയങ്കര വെറുപ്പ് വരികയാണ്. ആ വെറുപ്പ് പിന്നെ ഇങ്ങനെ കൂടി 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 ഒരു 5-6 മാസം ഇല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും വിവാഹമോചനത്തിലെത്തും. ഇല്ലെങ്കിൽ ഇവൾ വേറെ ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, കുടിയില്ല വലിയില്ല, എന്ത് നല്ല മനുഷ്യനാണ്, ഗവൺമെൻറ് ജോലിയുണ്ട്, എന്നിട്ട് നോക്കറ ഓൾ ഓടിപ്പോയിട്ട് എന്ന് നമ്മൾ പറയും. പക്ഷേ ആദ്യ രാത്രിയിലെ ആ റേപ്പില്ലേ, അതൊരു ഭയങ്കര സംഭവമായിരിക്കും. അങ്ങനെ ഇവൻ ഈ പിന്നെ അഭിഷേക് എന്ന് പറയുന്നവൻ ഇത് ഭാര്യയിൽ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവൻ 4ഓ 5ഓ വയാഗ്ര ഒരുമിച്ച് കഴിക്കുകയാണ്. ഈ 5 വയാഗ്ര ഒരുമിച്ച് കഴിച്ചിട്ട് അത് ഭാര്യൻ്റെ മേലെ അങ്ങ് പ്രയോഗിച്ചത്. അതാണ് ഈ ക്രൂരമായ റേപ്പായിട്ട് ഡോക്ടർക്ക് മനസ്സിലായത്. എന്തൊക്കെയായാലും അഭിഷേകിനെയും അഭിഷേകിൻ്റെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും ആ വീട്ടിൽ അന്നുള്ള എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. 4-ാമത്തെ ദിവസം ഈ ഹരണി എന്ന് പറയുന്ന സഹോദരി മരണമടയുകയും ചെയ്തു. കാരണം അവരുടെ ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇവരൊക്കെ ഇപ്പം ജയിലിലാണുള്ളത്. ഇപ്പോൾ പിന്നെ വിചാരണയൊക്കെ നടക്കുകയാണ്. ഇതിൻ്റെ പേരൊന്നും പുറത്തു വിട്ടിട്ടില്ല. ഞാനിപ്പോൾ പറയുന്ന പേരൊക്കെ എന്ന് പറഞ്ഞാൽ സാങ്കല്പികം മാത്രമാണ്. ആരുടെയും പേര് ഒറിജിനലല്ല. കാരണം ഇങ്ങനെയൊരു കേസായതുകൊണ്ട് കോടതി ചില സന്ദർഭങ്ങളിലൊന്നും ആൾക്കാരുടെ പേര് പുറത്തു വിടൂല. അതുകൊണ്ട് തന്നെ സീക്രട്ടായി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, കുടിയില്ല വലിയില്ല എന്ന് പറഞ്ഞ് എടുത്തു ചാടുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പിന്നെ ബാഡ് ഹാബിറ്റ് ഉണ്ടോ, അതിലും വലിയ പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കുക. നന്ദി, നമസ്കാരം.